കാക്കു പുറകെ മീൻ കഴിച്ചോണ്ടിരിക്കുമ്പോഴാണോ സ്നോജി പാൽപ്പായസം വിളമ്പുന്നതായിരിക്കും കമന്റ് ആദ്യത്തെ.
ഞാനിപ്പോ അറിയത്തില്ലായിരുന്നു, പറഞ്ഞോണ്ട് ഇപ്പൊ മനസ്സിലായി.
വെള്ളം വേണ്ട, എനിക്ക് വേണ്ട ഇവിടെ.
ഞങ്ങളുടെ അമ്പലപ്പുഴക്കാരുടെ സ്വന്തം പാൽപ്പായസം.
ഓ, എടുക്കാൻ വേണ്ടിയായിരുന്നോ? വേണ്ടേ?
സാമാന്യ ടേസ്റ്റ് അമ്പലപ്പുഴ പാൽപ്പായസം.
ആദ്യത്തെ ഇതാ.
ഇതൊന്നും അല്ല എക്സ്പ്രഷൻ ഇടണ്ടേ. ഞാൻ കഴിക്കുമ്പോൾ എക്സ്പ്രഷനാണ് എക്സ്പ്രഷൻ.
പാല്.
വേണ്ട, അത്രയും വേണ്ട, ഞങ്ങളൊക്കെ സാധാരണക്കാരാ.
നാച്ചുറലാ.
അത് ക്യാമറ കിട്ടിയപ്പം ഞങ്ങൾ കണ്ടില്ലല്ലോ.
അതൊരു പച്ചവെള്ളം കുടിച്ചാലും ഞാൻ എക്സ്പ്രഷൻ.
അല്ലേ?
ആ, കണ്ടായിരുന്നു.
ക്യാമറ കിട്ടിയപ്പോ ഇതൊന്നും അല്ലല്ലോ പറഞ്ഞത്.
വേറെ സോഡ നാരങ്ങ വെള്ളം കുടിച്ചപ്പോൾ എക്സ്പ്രഷൻ കണ്ടായിരുന്നോ?
അത് കൈ നിടുന്നല്ലേ?
അതാ പറഞ്ഞേ, അതിന്റെ എക്സ്പ്രഷൻ ആരെയാ പറഞ്ഞേ.
അല്ല, അപ്പം ശരിക്കുള്ള ഏതാ എന്തിനും അത് ഇടുമ്പോഴത്തേക്കിനും ആൾക്കാർക്ക് എങ്ങനെ അത് വ്യത്യാസം മനസ്സിലാൻ തുടങ്ങും.
രാജാവ് പൈസ കടം.
എപ്പോ തുടങ്ങിയതാ?
അപ്പോൾ ആകപ്പാടെ ദാരിദ്ര്യമായി, ഇത് പൈസ തിരിച്ചു കൊടുക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ. അപ്പം ഇയാൾ അവിടുത്തെ ആൾക്കാരൊക്കെ വന്ന് വലിയ പ്രശ്നം ഉണ്ടാക്കി. അപ്പം പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞങ്ങൾ ഇവിടെ വിളവെടുക്കുന്ന നെല്ല് അങ്ങേക്ക് തന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നെല്ല് കൊയ്തു കൊണ്ടുവന്ന് അമ്പലത്തിന്റെ വാതിൽക്കൽ കൊണ്ട് കൂട്ടി, അമ്പലം തെക്കുവശമായിട്ട് കൂട്ടിയിട്ട് പറഞ്ഞു, ഒരു കാര്യം ഉണ്ട്, സന്ധ്യയ്ക്ക് മുമ്പ് ദീപാരാധനയ്ക്ക് മുമ്പ് ഈ നെല്ല് ഇവിടുന്ന് എടുത്തു മാറ്റണമെന്ന്.
10-ാം തീയതി.
അവരെ എങ്ങനെയൊക്കെ നോക്കിയിട്ടും ദീപാരാധനയ്ക്ക് മുമ്പ് ഒരു ചാക്ക് എടുക്കുമ്പോൾ രണ്ട് ചാക്കായിട്ട് ഈ നെല്ല് കുഞ്ഞു കുഞ്ഞു വരിക.
ഡ്രൈവറോ?
അപ്പോൾ പുള്ളി ആ നെല്ലെല്ലാം അവിടെ സമർപ്പിച്ചിട്ട് പറഞ്ഞു, ഇനി എന്റെ വകയായിട്ട് ഈ അമ്പലമുള്ള കാലം മുഴുവൻ ഭഗവാന് പാൽപ്പായസം മേടിച്ചു കൊടുത്താൽ. അങ്ങനെയാണ് പാൽപ്പായസം അമ്പലപ്പുഴ.
ഒരാളോട് പറഞ്ഞ സീക്രട്സ്, മോനോട് പറഞ്ഞ സീക്രട്സ് ഒരിക്കലും അച്ഛൻ ആരോടും പറയത്തില്ല.
അതെ അതെ അതെ, കുമ്പസാര രഹസ്യം പാടാ.
നമ്മൾ തമ്മിലുള്ള രഹസ്യം നമ്മൾ ആരോടും പറയത്തില്ല. അതുപോലെ അയ്യായിട്ട് അച്ഛൻ എന്തുണ്ടെങ്കിൽ അയ്യായിട്ട്, അമ്മയായിട്ടുള്ള രഹസ്യം അമ്മയായിട്ട്, അപ്പയായിട്ടുള്ള രഹസ്യം അച്ഛൻ അപ്പയായിട്ട്, മോനുമായിട്ടുള്ള മോനുമായിട്ട്. കേട്ടോ?
പറയാ, പറയാ, പറയാ. ആ, പറ.
ഇത് കുറച്ച് വെള്ളം താവേ.
എന്റെ കുഞ്ഞാ. ഇത്ര ദേഷ്യം പാടില്ല. മോൻ ക്ഷമ കാണിക്കണം. മോൻ ക്ഷമ കാണിക്കും. ചിരിക്കുക, അച്ഛനെ നോക്കി ചിരിച്ചേ.
മതിയോ?
ചിരിച്ചേ അച്ഛൻ നോക്കി.
ഇത്ര എക്സ്പ്രഷൻ മതിയോ? ഇത്ര എക്സ്പ്രഷൻ മതിയോ?
അച്ഛൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാല്,
അമ്പലപ്പുഴ പാൽപ്പായസം വേറെ ഒരു പായസത്തിനും അമ്പലപ്പുഴ പാൽപ്പായസത്തിന് അത്രയും ടേസ്റ്റ് ഇല്ല.
പറയട്ടെ. ഓടാ.
സമമാകത്തില്ല.
വേറെ ഒരു പായസത്തിനും ഇല്ല.
എന്നാര് പറഞ്ഞു? നിന്റെ അഭിപ്രായം. ഓക്കെ. അച്ഛൻ സത്യം പറ, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്,
എന്നാ ചിരിക്കുന്നത്?
അതില്ല. വേറൊരു ഇന്റേണൽ കമ്മ്യൂണിക്കേഷൻ നടന്നതാണ് അച്ഛനുമായിട്ട്. അച്ഛൻ കൂടെ നടക്കാൻ കാലേ ചവിട്ടും അല്ലേ അച്ഛാ? സൂര്യ അല്ലേ? ആണോ? വഴക്കൊക്കെ ഉണ്ട്. എന്നാലും മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ സീന.
സീനാണോ? സീനാന്ന്.
സീനാണ്.
അമ്മൂമ്മ, ആ അപ്പനൊരു അമ്മൂമ്മയുണ്ട്. ആ അമ്മൂമ്മ എങ്ങനെയുണ്ട്?
ആ അമ്മൂമ്മ ശിവരാജി
ശിവരാജി കാണാൻ എങ്ങനെയുണ്ട്?
കാണാൻ കൊണ്ടമാമനെ പോലെയുണ്ട്.
ആണോ? സ്വഭാവം എങ്ങനെയുണ്ട്?
സ്വഭാവം വഴക്കാ.
ആരോട്?
അപ്പനോട്.
എപ്പോഴും വഴക്കാണോ? അപ്പൂപ്പനും അമ്മൂമ്മയോടാണോ വഴക്കിടുന്നത്, അതോ അമ്മൂമ്മ അപ്പൂപ്പനോടാണോ വഴക്കിടുന്നത്?
തമ്മി തമ്മി രണ്ട് വഴക്ക്.
അല്ലേ? ഓക്കെ.
എപ്പോഴാ കുഞ്ഞു പോകുന്നത്?
നമ്മളെ മലയാളം പൈസക്ക് ഇച്ചിരി കാണണം.
ആ, ഇതാ കുഴപ്പം. അതല്ലേ വേറെ, ഇത് വേറെ.
ഇവിടെയല്ലേ കിടക്കുന്നേ?
ആരാ മോളെ അപ്പുറം നിൽക്കുന്നേ? കുഞ്ഞാണോ?
ആ.
ആ, നൂറേ.
എന്റെ സജീർ.
അരുൺ.
ഞാൻ
ആ ആ ആ
കഞ്ഞി കുടിക്കേ, കഞ്ഞി നോമ്പ്.
ആണോ?
എന്നെ എടുക്കാനായിട്ടായിരിക്കും ചോദിക്കുന്നതെന്ന്. ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ ഇവിടുത്തെ അമ്മൂമ്മയില്ലേ, അമ്മൂമ്മയുടെ ഒക്കെ അമ്മൂമ്മയൊന്നും കാണത്തില്ലെന്ന് തോന്നുന്നു. അപ്പൂപ്പൻ്റെ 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 അപ്പൂപ്പനാണേ. പണ്ടത്തെ ഈ മറ്റേ ചികിത്സക്കൊക്കെ ആ ചികിത്സ ചെയ്തുകൊണ്ടിരുന്ന ഒരു വൈദ്യനായിരുന്നു. അപ്പം ഈ പോക്ക് വരവ് അങ്ങനത്തെ സംഭവിക്കില്ലേ, അതൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ ഈ വല്യച്ഛൻ്റെ പോക്ക് വരവ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതിനെക്കാട്ടിലും എനിക്ക് ഭയങ്കര ഒരു മനസ്സമാധാനവും, നമ്മൾ ചില കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അച്ചിട്ടാന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സ്കീമാണ് ഇവിടെ. അതെന്താണെന്നൊന്നും നമുക്കറിയത്തില്ല, പക്ഷെ എൻ്റെ കാര്യങ്ങളിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഈ വല്യച്ഛനില്ലേ, ഇത് എനിക്ക് ഭയങ്കരമായിട്ട്, എനിക്ക് വളരെയധികം അടുത്ത ആളാണ് കേട്ടോ. കാരണം എനിക്ക് കുറേ അനുഭവങ്ങളെ ഉണ്ടായിട്ടുണ്ട്.
ഈ വർഷവും പൂജയുണ്ട് കേട്ടോ. ഒന്നും കയറാൻ പറ്റത്തില്ല, വിളക്ക് കത്തിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. തിരുമേനിമാർ വന്നിട്ടാണ് അകമെല്ലാം ക്ലീൻ ചെയ്തിട്ട് എല്ലാ വർഷവും പൂജ നടത്തും. ഇപ്പം നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും അതിന് കൂടണം. അങ്ങനെയാണ്, താല്പര്യമുള്ളവർ കൂടും, എല്ലാവരും തന്നെ കൂടും കേട്ടോ. അങ്ങനെ മാറി നിൽക്കുന്ന ആരുമില്ല.
ചുമ്മാ അങ്ങ് പറഞ്ഞു.
മുസ, മുസ, എടാ മുസ,
അച്ഛമ്മയോട് പറഞ്ഞായിരുന്നോ?
ഇല്ല.
അവിടെ പോയി പറഞ്ഞിട്ട് പോവാ.
ഓക്കെ.
പുറകെ വെക്കണ്ടാണോ?
ഇല്ല.
ഏ,
അച്ഛമ്മ ഇല്ലേ?
പുറകെ വെക്കണ്ടാണോ?
അല്ലല്ല,
ഇതോ? ഇതൊക്കെ വെക്കണ്ടേ?
അവസാനം ഇറങ്ങി മരുമോന്റെ ശരിക്കുള്ള സ്വഭാവം അമ്മയ്ക്ക് മനസ്സിലായില്ലേ?
എന്തോ പോടാ.
പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുവായിരിക്കും, അതാ.
ഷൂ ആരുടെയാ? മുഞ്ചാടെ മുഞ്ചാ, ഷൂ ആരുടെയാടി?
എടുത്തിട്ടോളാം.
ചാർജർ എടുത്തായിരുന്നു എന്റെ.
ഏട്ടാ, അതൊക്കെ ഞാൻ ഉത്തരവാദിത്തത്തോട് ഏൽപ്പിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
എടി, എന്റെ ഫോണല്ലേ?
ആ, ഉണ്ടുണ്ട്.
ആ ആ
പോവല്ലേ, പോവാ. ചാർജറൊക്കെ എടുത്തോ?
എടി ജൂബിലി, മോന്റെ തല.
വിഷമമുണ്ടെന്നറിയാം, പോരാ, പെട്ടെന്ന് വരാം.
എടാ ദേ,
ഞാനും കൂടി.
കേറ്. ഈ വണ്ടി ബാക്കിലിടാ, ഈ പന്ത് ബാക്കിലിടാൻ വയ്യായിരുന്നോ?
കേറുന്നില്ലേ?
പോവാണ്
ഓ
കേട്ടോ,
ഞാൻ ബോളെടുക്കുവാണ്.
കാണാൻ.
അച്ഛൻ മേടിച്ചാൽ അതോടെ ഇട്ട് നമുക്ക് വേറെ മേടിക്കാം കേട്ടോ.
മോനെ കൊണ്ടുപോട്ടാ. ആ പരിപ്പ് കൊണ്ടുപോ, ശേഖരം കൊണ്ടുപോയിക്കടാ.
ഡിക്കിലോട്ടിടണം.
ഓക്കെ അമ്മ, ആ ഫോണിൽ തരാമോ? ഞാൻ കൊണ്ടുപോയിക്കോളായിരുന്നു.
ദേ, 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 ആ ഫോൺ ഫോണിവിടെ. അതെടുക്കാൻ വേണ്ടി ആ പേരും പറഞ്ഞ
ഇതൊക്കെ നമുക്ക് വേറെ മേടിക്കാം കേട്ടോ, പുതിയത് മേടിക്കാം.
ഓക്കെ.
ഒന്നും കൂടെ വരാമോ? ഒന്നും കൂടെ കയറി. ഏതാ?
ഓക്കെ.
ഏട്ടൻ വന്നില്ലല്ലോ.
ഏട്ടൻ്റെ ആ റൂമിൽ കിടന്ന് ഡ്രസ്സ് എടുത്തായിരുന്നോ?
എടുത്തു.
അയ്യം പൂജ നടക്കും.
ആയില്യം പൂജയാണല്ലോ.
ഓർത്തോണം കേട്ടോ.
ആ ഓക്കെ.
കൊടുത്തോ, കൊടുത്തോ, കൊടുത്തോ.
ഏ ആ വരുവാ.
വരുന്നില്ലേ?
ആ
കോയ്മവടി എന്നൊരു സംഭവമുണ്ട്. അതിലെ ആവാഹിച്ച് ഭഗവാനെ അങ്ങോട്ട് കൊണ്ടുപോകും. പള്ളിപ്പാന നടക്കുന്ന സ്ഥലത്തോട്ട്. അപ്പോഴേ ഈ പുറത്ത്.
ആ.
ഇത് ചെമ്പകശ്ശേരി കൊട്ടാരം പണ്ട് ഇവർ ഇതൊക്കെ മാളികയൊക്കെ ഒരു ഭടന്മാരും അവരൊക്കെ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പിന്നെ ഇങ്ങനെ ഒന്നും കിടക്കുക, ഇങ്ങനെ ചുമ്മാ കിടക്കുക. ഇതാണ് വാവ്.
അത് പൊളിച്ച് പണി.
അല്ലല്ലേ, ഇത് ഈ അതായത് ഇത് കെട്ടി 46-ാം പക്കമാണ് ഇവിടെ കുടിയേറുന്നത്. അങ്ങനെ ഒക്കെയുള്ള ചടങ്ങുകളുണ്ട്. ചടങ്ങുകളൊക്കെ ഒത്തിരി ചടങ്ങുകൾ ഞാൻ പറഞ്ഞില്ല, ക്ഷേത്ര ചടങ്ങുകളുണ്ട്. ഇത് കെട്ടിക്കഴിഞ്ഞ് 46-ാം പക്കമാണ് കുടിയേറുന്നത്. അപ്പം മടം കെട്ടുക എന്ന് പറയുന്നത്. നമസ്തേ.
തൊഴുതോ?
കാത്തു എന്നിട്ട്
ഒന്നുമില്ല. അതുപോലെ നമ്മുടെ ആനയുടെ കേട്ടോ ഓർത്തോണത്.
ആ ആ ഓക്കെ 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 റൈറ്റ്. ഇത് പടിഞ്ഞാറേ നട. നമ്മൾ വന്ന് അവിടെ വന്ന് നിങ്ങൾ ഇറങ്ങിയ തെക്കേ നട. ആ അല്ല, ഇങ്ങനെയാണല്ലോ പോകേണ്ടത്. വിളിച്ചു നോക്കി.
അല്ല.
ഇവിടെ ഇവിടെ നമ്മൾ നിങ്ങൾ പോകുന്ന വഴിയാ. ഇല്ല, എന്റെ ചീത്ത പഠിക്കും പഠിക്കുന്ന സ്കൂള്.
ആ
ഞാനും അമ്മയൊക്കെ പഠിച്ച സ്കൂളാണ്. ഞങ്ങളെല്ലാം പഠിച്ച സ്കൂളാണ്. കാത്തു പഠിച്ച എല്ലാവരും പഠിച്ചത്. ഉണ്ണി ഇവിടെ പഠിച്ചത് ഗവൺമെൻറ് സ്കൂളാണ്, ഗവൺമെൻറ് മോഡൽ സ്കൂൾ. കാത്തു പഠിച്ചത് അവിടെ പ്രൈവറ്റ് മറിയാ മോണ്ടിസോറി.
ആ.
ഇവിടുത്തെ സമ്പന്നരുടെ മക്കളൊക്കെ പഠിക്കുന്ന സ്കൂളാണ്. അന്നത്തെ കാലത്ത് അതേ ഉണ്ടായിരുന്നുള്ളൂ. ഉണ്ണിയെ ഞാൻ അവിടെ ചേർത്തില്ല, അവൻ ആൺകുട്ടിയല്ലേ. അവന് അങ്ങനെ ഒരു വല്ലാത്തൊരു ഈ ബോർഡ് വലിയ വലിയ സ്കൂളുകളിലൊക്കെ അവിടെയൊക്കെ വലിയ വലിയ ആൾക്കാരുടെ മാത്രമല്ലേ വരുള്ളൂ, മക്കൾ മാത്രമേ. അവരൊരു പ്രത്യേക രീതിയിൽ വളരുന്ന, അവർക്കൊന്നു മാത്രമേ അറിയത്തുള്ളൂ, എല്ലാം അറിയത്തില്ലല്ലോ.
ആ ആ ആ
അതേസമയം ആൺകുട്ടികൾ എന്താണ് സമൂഹം എന്താണ് അത് സമൂഹത്തിൻ്റെ ചുറ്റുപാടുകളും മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ കണ്ടു വേണം വളരാൻ.
ആ.
അപ്പോൾ അവൻ മിടുക്കനായിരുന്നു. അവൻ ഈ സ്കൂളിൽ ഏറ്റവും ടോപ്പറായിരുന്നു.
അല്ലേ?
അവൻ ഗോൾഡ് മെഡലിസ്റ്റായി. ഇവിടുന്ന് ഗോൾഡ് മെഡൽ കിട്ടി. മാത്സിന് ഏറ്റവും ഫുൾ മാർക്കായിരുന്നു. എല്ലാ സബ്ജക്റ്റിനും, പ്ലസ് ടുവിനും അതുപോലെ തന്നെ അവൻ ഭയങ്കര മിടുക്കനായിരുന്നു. എന്നാൽ അങ്ങനെ വലിയൊരു ബുദ്ധിജീവി അങ്ങനെയൊന്നുമില്ല. ഭയങ്കര കളിയും ചിരിയും തമാശയും ഭയങ്കര അടിപൊളിയാണ്. ബിടെക്കിന് പോയി പുള്ളി കുഴപ്പം.
ഇവൻ കൂടെ വിട്ടിട്ട് പോയായിരുന്നു.
പഠിച്ചത് അവിടെ മോണ്ടിസോറി അവിടെ അത് ഇവിടെ പഠിച്ചിട്ടില്ല.
ഇവിടെ പഠിച്ചിട്ടില്ല, കാത്തു പഠിച്ചിട്ടില്ലേ?
ഞാൻ, അമ്മ, അച്ഛൻ, ഉണ്ണി, ബാക്കി അപ്പുറത്തെ എല്ലാവരും.
കേരളം.
ജയ വരുന്നില്ലെന്ന് തോന്നുന്നു.
വരുന്നില്ലെന്നോ? എല്ലാം പറഞ്ഞ പോലെ വരുന്ന ഞായറാഴ്ച
വിളിക്കാം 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 അച്ഛാ.
ആണോ?
25-ാം തീയതി ഇവന്മാർക്ക് പരീക്ഷ ഉണ്ട് അച്ഛാ.
ആ, ഓക്കെ.
എന്നാ പറ്റി? ഉറക്കമായിരുന്നോ?
അതല്ല, നമ്മുടെ മാവില്ലേ,
പിന്നെ മാവ്
തേങ്ങ തന്നെ ഇളക്കി.
ഇളക്കിയോ?
നാളേക്ക് പറ. അമ്മ പറ. അമ്മ പറ.
എനിക്കിപ്പോ നേരമില്ല.
എന്നാ മാവ് ഇളക്കിയോ? എന്നിട്ട് എന്നാ ചെയ്തു? വേറെ എന്നാ ചെയ്തു?
അമ്മ പറ. അമ്മ പറ. ഞാൻ പറയത്തില്ല.
എനിക്കറിഞ്ഞൂടാ.
മോൻ പറയട്ടുണ്ടെങ്കിൽ പറയാം.
അമ്മ പറയുന്നേ.
ഞാൻ എന്നാ പറയാനാ?
എന്നിട്ട് നെല്ലിയുടെ കാര്യം പറഞ്ഞു.